ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു അടിപൊളി മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇന്ന് മീൻകറി തയ്യാറാക്കുന്നത് അയക്കൂറ മീൻ വെച്ചിട്ടാട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം ഞാൻ ഇതിവിടെ 650 ഗ്രാം മീൻ എടുത്തിട്ടുണ്ട്. ഇതിവിടെ അയക്കൂറ കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങളെ നാട്ടിൽ എന്താ ഈ മീനിൻ്റെ പേര് പറയാന്ന് വെച്ചാൽ അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. ഞാൻ ഇവിടെ അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ 2 പീസ് തലയുണ്ട് കേട്ടോ. അപ്പോൾ തലയെല്ലാം മാത്രമേ നമ്മൾ കറി തയ്യാറാക്കുന്ന സമയത്ത് കറി ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള പീസായതുകൊണ്ട് ഞാൻ ഇതിൽ നിന്നൊരു 4 പീസ് ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മൊത്തത്തിൽ തന്നെ ഞാൻ ഇവിടെ ഉപ്പ് പുരട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് ഉപ്പ് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പച്ചമുളകും തക്കാളിയും എല്ലാം കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് ഇതിലേക്ക് നന്നായിട്ട് ഉപ്പ് പിടിച്ച് കിട്ടും. അങ്ങനെ ഇതാ മീനിൽ നന്നായിട്ട് ഉപ്പെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി തയ്യാറാക്കുന്ന സമയത്ത് ഞാനിതിൽ 4 പീസ് മാറ്റി വെച്ചിട്ടാണ് ബാക്കി കറിയിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി അവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3 വലുപ്പമുള്ള തക്കാളി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത തക്കാളി തന്നെ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ 1.5 ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് കൂടി എടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്തതിന് ശേഷം കേട്ടോ 1.5 ടീസ്പൂണ്. അതുപോലെ 1 ടീസ്പൂൺ ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിപ്പമുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നല്ല എരിവുള്ള മുളക് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് താല്പര്യത്തിനനുസരിച്ച് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. പിന്നെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എത്രയാണെന്ന് വെച്ചാൽ കറക്റ്റ് അളവ് പറയേ. അങ്ങനെ ഇത് കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നോൺ സ്റ്റിക്ക് പാത്രം എന്താ എടുത്തതെന്ന് വെച്ചാൽ എൻ്റെ അടുത്തുള്ള മൺചട്ടിയിൽ നല്ല കുഴിയുള്ളതാണ്. അപ്പോൾ എന്താ നമ്മൾ എടുത്തിട്ടുള്ള മീൻ നല്ല വലിപ്പമുള്ള പീസായതുകൊണ്ട് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു മൺചട്ടി ഞാൻ ഒഴിവാക്കിയിട്ടുള്ളത്. അങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് തക്കാളി വഴന്ന് കിട്ടാൻ വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് തക്കാളി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ച് നമ്മുടെ സവാളയില്ലേ, അങ്ങനെ ഇത് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഒന്നിച്ച് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതിവിടെ 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഞാൻ ഇവിടെ വഴറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്കിനി മൂടി വെച്ചിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാൻ. ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തക്കാളിയിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇതിവിടെ 2-3 മിനിറ്റ് നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഉടച്ചെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് തക്കാളി പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും.
അങ്ങനെ ഇത് തക്കാളി ഇവിടെ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചേർത്ത് കൊടുക്കേണ്ടതിനും കറിവേപ്പ് എന്നോട് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇതാ കുറച്ച് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാൻ. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ 1/2 കപ്പ് പുളിവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പുളിയൊന്നും കറക്റ്റ് അളവൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് എത്രത്തോളം പുളി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ വീണ്ടും ഞാൻ കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നേരത്തെ നമ്മൾ തക്കാളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ ഇവിടെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ കറിയെല്ലാം അത്യാവശ്യം ഒന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ 4 പീസ് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയായിട്ടാ. അപ്പം നമ്മളിപ്പോൾ കറിയിൽ മീൻ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ ഇതാ മീൻ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം പാത്രം. അതല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പൂണ് വെച്ചിട്ട് എന്താ പറയുക ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഞാൻ ഇതവിടെ നമ്മുടെ കറി ഇതവിടെ ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മീനെല്ലാം നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും മീൻ പൊടിഞ്ഞു പോയിട്ടൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. കുറച്ച് മല്ലിയിലയും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് 1 മിനിറ്റ് കൂടി നന്ന് മൂടി വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് 1 മിനിറ്റ് മാത്രം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ആ ഒരു മല്ലിയിലയും അതുപോലെ എന്താ പറയുക കറിവേപ്പിൻ്റെ എല്ലാം സ്മെല്ല് അതിൽ തന്നെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാട്ടാ. അങ്ങനെ ഇതാ നമ്മുടെ കറി ഇവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മീൻ കറി ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരിക്കും തോറും കുറുകി വരുവേ. ഒരു അരമണിക്കൂറിന് ശേഷം നോക്കുമ്പോൾ നന്നായിട്ട് കറി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക നന്നായിട്ട് ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇത്ര ടൈറ്റാക്കി എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറി ഇതാ ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മീൻകറിയാണ്. അപ്പോൾ നമുക്കിത് ദോശയുടെ കൂടെയും അതുപോലെ ചോറ്, സാദാ ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.